എത്ര കണ്ടാലും കൊതി തീരാത്തതാണ് കടലും തിരമാലകളും. ആനച്ചന്തം പോലെ കടലിനുമൊരു ചന്തമുണ്ട്. അതുകൊണ്ടായിരിക്കാം നാമെല്ലാം കടലിനെയും തിരമാലകളെയും ഇഷ്ടപ്പെടുന്നത്. വൈകുന്നേരങ്ങളിൽ കടപ്പുറത്തിരുന്ന് കാറ്റുകൊള്ളാൻ ദൂരെ ദിക്കിൽ നിന്ന് പോലും ആളുകളെത്തും. കടലിൽ നിന്നുള്ള കരയുടെ ഭംഗിയാണ് നമ്മളീ കാണുന്നത്. Kozhikode ബീച്ചിൻ്റെ കടലിൽ നിന്നുള്ള കാഴ്ചയാണിത്. കരയിലെത്തുന്ന തിരമാലകളെപ്പോലെയല്ല അതിന് പിന്നിലെ തിരയിളക്കം. ഇതൊരു കൗതുകമുള്ള കാഴ്ചയാണ്. വടക്ക് ഭട്ട് റോഡ് മുതൽ Konad Beach, Vellayil Beach, south Beach എന്നിവയാണ് Kozhikode നഗരത്തോട് ചേർന്നുള്ള ബീച്ചുകൾ. ഇതിൽ Kozhikode Beach എന്നറിയപ്പെടുന്ന പ്രധാന Beach ആകാശവാണി നിലയത്തിന് മുൻവശമുള്ള ഈ കാണുന്ന കടപ്പുറമാണ്. ആകാശവാണി ടവറും പരിസരത്തെ കെട്ടിടങ്ങളും കടപ്പുറവുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിന് ഇടതുവശത്താണ് വെള്ളയിൽ ഫിഷിംഗ് ഹാർബർ. വലത്തെ അറ്റമാണ് സൗത്ത് Beach. കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് Kozhikode Beach. പ്രകൃതി സൗന്ദര്യത്തിന് പേര് കേട്ടതും മനോഹരവുമാണ് നമ്മുടെ Kozhikode Beach. 100 വർഷങ്ങൾക്ക് മുമ്പ് വലിയങ്ങാടിയോടൊപ്പം കച്ചവട നഗരത്തിൻ്റെ കേന്ദ്രമായിരുന്നു ഇവിടെ. Kozhikode നഗരത്തിൻ്റെ പ്രധാന വ്യാപാര തുറമുഖമായി പ്രവർത്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു Kozhikode ബീച്ചിന്. മാത്രവുമല്ല, Kozhikode ഇൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു പ്രമുഖ സ്ഥാനമുണ്ട് ബീച്ചിന്. കച്ചവടാവശ്യത്തിനും ചരക്കുകൾ വിദേശങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനും 19-ാം നൂറ്റാണ്ടിൽ കരയിൽ നിന്നും കടലിലേക്ക് കെട്ടിയുണ്ടാക്കിയ കടൽപ്പാലത്തിൻ്റെ തൂണുകളാണ് നമ്മളീ കാണുന്നത്. ചരിത്രത്തിൻ്റെ ശേഷിപ്പുകളായി ഈ ഇരുമ്പ് തൂണുകൾ ഇന്നും ഇവിടെയുണ്ട്. ഇവിടെയുണ്ടായിരുന്ന ഈ പാലത്തിലൂടെയായിരുന്നു വിദേശികൾ സുഗന്ധവ്യഞ്ജനങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നതെന്നാണ് ചരിത്രം. ചൈന മുതൽ ഈജിപ്ത് വരെയുള്ള കപ്പൽ ചാലുകളിൽ Kozhikode തീരവും ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഈ പാലത്തിലുണ്ടായിരുന്ന റെയിലുകളിലൂടെ ഉന്തുവണ്ടികളിൽ ചരക്കുകൾ പാലത്തിലെത്തിച്ച് ക്രെയിൻ ഉപയോഗിച്ച് ചെറിയ ബോട്ടുകളിലേക്ക് ഇറക്കി അകലെയുള്ള കപ്പലുകളിലെത്തിക്കുകയായിരുന്നു അക്കാലത്ത് ചെയ്തിരുന്നത്. കാലം മാറി. പിന്നീട് റോഡ് വഴിയുള്ള ഗതാഗതം വർദ്ധിച്ചതോടെയാണ് ഈ പാലം ഉപയോഗിക്കാതെയായത്. പിന്നീട് കടൽക്ഷോഭത്തിൽപ്പെട്ട് ക്രമേണ പാലം തകർന്നടിഞ്ഞു. ഇന്ന് ഏതാനും തൂണുകൾ മാത്രമായി. ബീച്ചിലെത്തുന്നവർക്ക് 3 പാലങ്ങളുടെ അവശിഷ്ടങ്ങൾ കൗതുകത്തോടെ കാണാം.
ചില സമയങ്ങളിൽ, പ്രത്യേകിച്ച് കാലത്ത്, ഡോൾഫിനുകളെ ഈ ബീച്ചുകളിൽ കാണാറുണ്ട്. വെള്ളയിൽ ഹാർബറിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലാണ് ഇവ എത്താറുള്ളത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് Kozhikode ഇനടുത്ത ബീച്ചിൽ വന്നടിഞ്ഞ മൃതപ്രായമായ ഡോൾഫിനെ കുട്ടികൾ പിടിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ ചിത്രം. ബീച്ചിലെത്തുന്നവർക്ക് ആവശ്യമായ Kozhikode എൻ ഭക്ഷണങ്ങളും ബീച്ചിൽ തന്നെ കിട്ടും. ഈ പെട്ടിക്കടകളിൽ നിന്നും കട്ടനും കടിയും വാങ്ങി കാറ്റുകൊണ്ടിരിക്കാൻ ധാരാളം പേരാണ് ഇവിടെ എത്തുന്നത്. നിരവധി ആളുകളാണ് കോഴിക്കോട് ബീച്ച് കാണാനെത്തുന്നത്. മഴക്കാലത്ത് പോലും ഇവിടെ ആളുകളെത്തുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള വിനോദ കേന്ദ്രമാണ് കോഴിക്കോട് ബീച്ച്. ഇതാണ് കോഴിക്കോട് സൗത്ത് ബീച്ച്. തെക്കുഭാഗം ബീച്ച് ഏതാനും വർഷം മുമ്പ് നവീകരിച്ച് സഞ്ചാരികൾക്ക് സന്ദർശിക്കാവുന്ന വിധത്തിലാക്കിയിട്ടുണ്ട്. മഴക്കാലങ്ങളിൽ ഇവിടെ വലിയ തിരമാലകൾ കാണാം. കോഴിക്കോട് ബീച്ചിലെത്തുന്നവർ ഇവിടെയെല്ലാം സന്ദർശിച്ചാണ് മടങ്ങുക. സൗത്ത് ബീച്ചിനോട് ചേർന്ന് ഈ ഭാഗങ്ങളിൽ കൂറ്റൻ കരിങ്കൽ ശില്പങ്ങളും കാണാം. ധാരാളം പേർക്കിരിക്കാവുന്ന ഇരിപ്പിടങ്ങളും വിശാലമായി ടൈൽസ് പാകിയ നടപ്പാതയും ഇവിടെയുണ്ട്. നിരവധി ശില്പങ്ങളാണ് ഇവിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. അവയിൽ ചിലത് നമുക്ക് കാണാം.
ബീച്ചിലെ മറ്റൊരു കാഴ്ചയാണ് ഫ്രീഡം സ്ക്വയർ എന്നറിയപ്പെടുന്ന ഓപ്പൺ സ്റ്റേജ്. ഇതൊരു കൗതുകമുള്ള നിർമ്മിതിയാണ്. തുടർന്ന് കാണുന്ന ഈ ഭാഗങ്ങളെല്ലാം ഇരിപ്പിടങ്ങളാക്കി മരങ്ങൾ വെച്ചു പിടിപ്പിച്ചിരിക്കുന്നു. വളരെ വൃത്തിയുള്ള ബീച്ചുകളിലൊന്നാണ് ഇന്ന് Kozhikode Beach. പ്ലാസ്റ്റിക് ബോട്ടിലുകളോ കവറുകളോ ബീച്ചിൽ കാണുകയില്ല. വേനൽക്കാലങ്ങളിലെ അസ്തമയം കാണുന്നതിന് ഇതര ജില്ലകളിൽ നിന്നുള്ളവരും ഇതര സംസ്ഥാന തൊഴിലാളികളുമടക്കം പലരും ഇവിടെ എത്തിച്ചേരുന്നു. വൈകിട്ട് Kozhikode ബീച്ചിലെത്തുന്നവരാണെങ്കിൽ ഇതുപോലെ സുന്ദരമായ അസ്തമയം കണ്ട് മടങ്ങാം. Kozhikode ബീച്ച് വിളിക്കുന്നു, വരൂ ബീച്ചിലേക്ക്.